ഹേ ഗായ്സ്, അപ്പം ഇടുക്കി vlog part one കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും നമ്മൾ മൂന്ന് മണിക്കൂറത്തെ യാത്ര അഞ്ച് മണിക്കൂർ കൊണ്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ സ്ഥലം എത്തി, അപ്പോൾ ബാക്കി കാണാം. അപ്പോൾ നമ്മുടെ സാറിൻ്റെ നാലേക്കർ വരുന്നൊരു ഏലത്തോട്ടത്തേക്കാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വലിയ ഇതാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതാണ് ഏലത്തിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, മുട്ടിടെ അങ്ങനെ അങ്ങനെ എന്തോ ആണ് ഫസ്റ്റ് ചെയ്തെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇത് കണ്ടാലറിയാം, ഒരു കുന്നിൻ്റെ ചെരുവിലേക്ക് നമ്മൾ നടക്കൂലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഇതുണ്ടായിരുന്നത്. പിന്നീട് ഏലത്തിൻ്റെ പൂവ് കണ്ടു, ഒരു മന്ദാരത്തിൻ്റെ ഒക്കെ ഒരു അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഉപമിക്കാം. അപ്പോൾ ആ ഒരു ടൈപ്പിലാണ് ഈ സാധനം നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ ഏലത്തിൽ ഇങ്ങനെ കണ്ടില്ലേ, ഏലം ഇതാണ് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇത് ഇനി ഉണങ്ങി കഴിയുമ്പോഴാണ് തോന്നുന്നത് ഇത് ഹാർവെസ്റ്റൊക്കെ ചെയ്യുന്നത്. പിന്നീട് അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ലാസ്റ്റിലേക്ക് പോയി. അപ്പോൾ ആ ഒരു വലിയ വലിയ മരങ്ങൾ നിൽക്കണ അവിടെ വരെയാണ് സാറിൻ്റെ പ്ലോട്ട് വരണത്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോകാൻ പറ്റില്ല, ചെളിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ അവിടെ നമ്മളവിടെ നിന്ന് വീഡിയോ എടുത്തു. അപ്പം ഞാനും ലക്ഷ്മിയും ബാക്കിൽ പറയുന്ന ചേച്ചിയുണ്ട്. പിന്നെ ഞങ്ങൾ പച്ചപ്പ് ഹരിതാപൊക്കെ കണ്ടപ്പോൾ ഞാൻ ആസ് യൂഷ്വൽ ഞാൻ ക്യാമറ മുകളിൽ കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു.
നടക്ക് നടക്കടാ. നീ മര്യാദ ഇങ്ങനെയല്ല, നീ എന്നെ വലിച്ചോണ്ട് നടക്ക്. ആ, ഇയാൾക്ക് വലിക്കാൻ അറിയില്ല. ഇതെന്താ ഇരുമ്പ് എങ്ങനെയാണ്?
ഒരു വീഡിയോ എടുക്കണേൻ്റെ ഒരു സംഭവമാണ് നിങ്ങളൊക്കെ കണ്ടത്. ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റയിൽ റീലിടാൻ വേണ്ടിയിട്ട് നല്ലൊരു ആംബിയൻസും കാര്യങ്ങളായതുകൊണ്ട് ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് തോന്നി ഇൻഡിവിജ്വലായിട്ട് എടുക്കാം. അപ്പം ഞാനിങ്ങനെ തന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു. അപ്പം എൻ്റെ വിചാരം ഞാൻ നസ്രിയ, നമ്മുടെ വരുത്തൻ സിനിമയിൽ നസ്രിയ നടക്കൂലേ, ആ ഒരു രീതിയിലാണ് ഞാൻ നടന്നത്. പക്ഷെ അത്രയ്ക്കൊന്നും വന്നില്ല. എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഞാൻ അത്തരത്തിലൊക്കെ നടക്കാൻ നോക്കി. ക്യാമറാമാൻ നമ്മുടെ ലക്ഷ്മിയായിരുന്നു കേട്ടോ. കുറച്ച് അങ്ങനത്തെ കുറച്ച് കുറച്ച് അവിടെ ഇവിടെ നടന്നിട്ട് ഭാഗ്യം ചൊറിയുമ്പോഴൊന്നും കടിക്കാണ്ട് രക്ഷപ്പെട്ടു. പിന്നീട് അവിടെ അവിടെ മാത്രം കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇങ്ങനത്തെ പൂ കണ്ടപ്പോൾ എനിക്കത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത ഒരു ജസ്റ്റ് ഒരു വെറുതെ ഉള്ളൊരു വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് കയറാനുള്ളൊരു അവസ്ഥയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇറങ്ങിയപ്പോൾ നല്ല സുഖമായിരുന്നു. ഇങ്ങനെ ഈ മറ്റേലൊക്കെ നമ്മൾ പോയില്ലേ, ഇങ്ങനെ ഊർന്നിറങ്ങി പോവായിരുന്നു. പക്ഷെ കയറാനായിട്ട് നമ്മൾ ഈ ഓഫീസിൽ മേലെല്ലാം കണ്ടിരിക്കണോണ്ട് അറിയാലോ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ടഫായിരുന്നു എനിക്ക് കേട്ടോ, എനിക്ക് ഭയങ്കര ടഫായിരുന്നു.
ഗൈസ്,
പിന്നെ നടക്കാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. ഇങ്ങനെ കയറ്റം കയറണോടെ നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ കിതയ്ക്കുമായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കണോണ്ട് കുറച്ച് സംസാരിക്കുകയും ചെയ്തായിരുന്നു.
കേറാൻ പറ്റണില്ല.
അതുകൊണ്ട് ഭയങ്കര കിതപ്പായിരുന്നു. ഇങ്ങനെ കണ്ടാൽ എനിക്ക് തോന്നുന്നു ആ ഒരു ഇത് മനസ്സിലാവില്ല എന്ന്. ശരിക്കും അതിങ്ങനെ കുത്തനെയായിരുന്നു നമ്മൾ കയറിയപ്പോൾ. പിന്നീട് ഞങ്ങൾ കഷ്ടപ്പെട്ട് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞ് പിന്നെ നമ്മൾ സുന്ദരികളായി, ജസ്റ്റ് ഒരു ട്രാൻസിഷൻ പോലെ ഞാൻ എടുത്തതാണ്, നമ്മൾ സുന്ദരികളായിട്ട് പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോണേക്കാളും മുന്നേ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് സിംഗിൾ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു സംഭവമാണ് കാണുന്നത്. കിട്ടിയോ എൻ്റെ വീഡിയോ കിട്ടിയോ എന്നാണ് ഞാൻ ചോദിക്കണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ എനിക്കിങ്ങനെ സുന്ദരിയാകുമ്പോൾ എനിക്കിങ്ങനെ കാണിക്കണം ഭയങ്കര ഇഷ്ടമാണ്.
നെഞ്ചിൽ തൊടുത്തൊടു തക്കാളിപ്പഴമല്ലേ പെണ്ണേ. പിന്നെ നമ്മളവിടെ സ്ഥലത്തെത്തി. സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ എൻ്റെ മുടി ഇങ്ങനെ, ഇത് എൻ്റെ അവിടെ ഫാനും കൊണ്ടുവന്ന് വെച്ചേക്കണതൊന്നല്ല, അമ്മാതിരി കാറ്റായിരുന്നു അവിടെ.
ഗായ്സ്, ഇവിടെ ഭയങ്കര കാറ്റാണ്. ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, ഭയങ്കര കാറ്റാണ്. ഞാൻ ബാക്ക്ഗ്രൗണ്ട് കാണിക്കാം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാണ് കേട്ടോ പള്ളിയുടെ ഉള്ളിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ എന്താ പറയുക അവരുടെ കുറച്ച് പരിപാടികളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും ബാക്ക് ടു വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങി. കാരണം പ്രാർത്ഥന കുറച്ച് ബോറടി ആയതുകൊണ്ട് വീഡിയോ എടുക്കാനിറങ്ങി. എൻ്റെ ആ കാറ്റത്ത് മുടി ഇങ്ങനെ കറങ്ങണോണ്ടേ, അപ്പോൾ എൻ്റെ കമ്മലിന് കനമില്ലാത്തതുകൊണ്ട് ആ കമ്മൽ പറക്കണത് കാണിക്കാനായിട്ട് എനിക്കൊരു ആഗ്രഹം ഉണ്ടായി. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോസൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തത്. കാരണം കമ്മലിങ്ങനെ നമ്മളത് കഴിഞ്ഞിട്ട് ഇത് ആ ഒരു പള്ളി പണിതേക്കണതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. പള്ളി മുകളിലാണ് പണിതിരിക്കണത്, അതിൻ്റെ അണ്ടർഗ്രൗണ്ടിലാണ് ഇതിൻ്റെ ഈ ഫുഡ് ഏരിയയും സ്റ്റേജൊക്കെ വരുന്നത്. അപ്പം അതിൻ്റെ താഴെയാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആണ്. മഴ പെയ്യാൻ പോണ ഒരു സംഭവമായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. കുറേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്തഞ്ഞൂറ് ആൾക്കാരെങ്കിലും മിനിമം ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഹാള് ഹാളുള്ളത്. ഈ ഒരു ഹാളിൻ്റെ മുകളിലാണ് പള്ളി വരുന്നത്. ആ ഒരു കൺസ്ട്രക്ഷൻ നല്ലതായിരുന്നു. കാരണം വെള്ളം വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അവർ ആ ഒരു രീതിയിൽ ഇതായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെറുതെ നിന്നപ്പോൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പം ഇത് ഇതിങ്ങനെയായിരുന്നു കേട്ടോ സ്റ്റേജ്. ഇത്രയും പേരത്തെ ആൾക്കാരുണ്ട്. അവർ അങ്ങേറ്റത്തെ സാറിൻ്റെ ഫാദർ ലോയും മദർ ലോയൊക്കെ നിൽക്കുന്നുണ്ട്. ഫുഡ് നല്ല ഫുഡായിരുന്നു, നല്ല അടിപൊളി ഫുഡായിരുന്നു. എനിക്കിത് വോയിസ് ഓവർ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ വായിന്ന് വെള്ളം വരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് അപ്പം തന്നെ തിരിച്ചു. കാരണം നമുക്ക് പിറ്റേ ദിവസം ഓഫീസിൽ വരേണ്ടിയിരുന്നു. നമ്മളപ്പം തന്നെ വണ്ടിയിൽ കയറി ഇടുക്കിയോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു. കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാരണം നല്ല രസമായിരുന്നു. നമ്മൾ കൊളീഗ്സ് ആയിട്ടാണെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിൽ നമ്മൾ ആരായിട്ടാണെങ്കിലും ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പം അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. തിരിച്ച് വരുമ്പോൾ കുറച്ച് കുറവായിരുന്നു. പിന്നെ ആ ഒരു ടയേർഡായി. നമ്മൾ കാലത്ത് പുലർച്ചെ നാല് മണിക്കൊക്കെ ഇറങ്ങിയതല്ലേ. അപ്പോൾ അത്രയും സമയം നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ നാല് മണി അഞ്ച് മണി സമയമായി വൈകുന്നേരം. അപ്പോൾ ആ ഒരു ടയർഡ്നെസ് ഒക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ഇരുട്ടായി തുടങ്ങിയായിരുന്നു. പിന്നെ മഴ മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നല്ല രസമായിരുന്നു. നമ്മൾ നല്ല പാട്ടുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. അന്ന് പോയ വഴികളൊന്നും പിന്നെ വന്നപ്പോൾ ആസ്വദിക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഇരുട്ടായിരുന്നു. ഇങ്ങനെ കോട ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളൊരവസ്ഥയായിരുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയപ്പോൾ ഒരു ബ്രിഡ്ജ്, ഓവർ ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. അപ്പുറത്തും ഇപ്പുറത്തും കുറേ ലൈറ്റ്സ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പം ഞാനിത് സൈഡിൽ നിന്നാണ് ഞാൻ ആദ്യം എടുത്ത് തുടങ്ങിയത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായി ഇവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്തത് വ്യൂ കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ കഷ്ടപ്പെട്ട് അപ്പോൾ ഫ്രണ്ട് വ്യൂ കാണിക്കാനായിട്ട് ഞാൻ നടക്കുന്നു പിടിച്ചു. അപ്പം നല്ല രസമാണ് കാണാനായിട്ട്. ഇതിലിപ്പോൾ അത്രയും ബ്യൂട്ടി തരുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ എല്ലാവരും പോയി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആ സമയമൊക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.